പ്രമുഖ സംരംഭക, സാങ്കേതിക, വൈജ്ഞാനിക പ്രൊമോട്ടേഴ്സായ ടാൽറോപ്പിന്റെ പുതിയ ടെക്കീസ് പാർക്ക് മാള holy grace group of ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിലവിൽ വന്നു. പദ്ധതിയുടെ പ്രഖ്യാപനവും എംഒയു ഉടമ്പടി ഒപ്പുവെക്കലും ഹോളി ഗ്രേസ് ചെയർമാൻ സാനി എടാട്ടുകാരനും ടാൽറോപ്പ് സിഇഒ സഫീർ നജുബുദ്ദീനും ചേർന്ന് നിർവഹിച്ചു.
അപ്പൊ ടെക്കീസ് പാർക്ക് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു സൊല്യൂഷനാണ് നമ്മൾ പറയുന്നത്. ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, ഇപ്പൊ ഈ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ ടാൽറോപ്പ് പറയുന്ന ആശയത്തെ എത്തിക്കാനുള്ള നമ്മുടെ ഒരു ഇൻഡസ്ട്രിയാണ്, നമ്മുടെ ഒരു സ്പേസ് ആണ് ടെക്കീസ് പാർക്ക്. അതുകൊണ്ടാണ് ടെക്കീസ് പാർക്ക് നമ്മൾ കൺവേ ചെയ്യുമ്പോൾ പല ക്യാമ്പസിലും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാത്തതിന്റെ റീസൺ. ടെക്കീസ് പാർക്ക് ഡിസ്കഷൻസ് വരുമ്പോൾ അവർ ചോദിക്കുന്നത്, ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നാണ് ടെക്കീസ് പാർക്കിനോട് ഒന്നാമത് ചോദിക്കുന്ന ചോദ്യം. അവിടെയാണ് നമ്മൾ ഫസ്റ്റ് പറയുന്നത്, Techies Park is not an academic program. Techies Park ഒരു അക്കാഡമിക് പ്രോഗ്രാമേ അല്ല. നമ്മൾ പറയുന്നതാണ് ഇൻഡസ്ട്രിയും അക്കാഡമിക്കും തമ്മിലൊരു ഹ്യൂജ് ഗ്യാപ്പ് ഉണ്ട്. ഇത് ബ്രിഡ്ജ് ചെയ്യണമെങ്കിൽ ഇൻഡസ്ട്രി എവിടേക്ക് വരണം? ഹോളി ഗ്രേസിലേക്ക് വരണം. ഇൻഡസ്ട്രി ആയിരിക്കണം വരേണ്ടത്. ഇനി ഒരു അക്കാഡമിക് പ്രോഗ്രാം കൂടെ വേണ്ട. കാര്യം ഞാനിപ്പോൾ കാണുമ്പോൾ തന്നെ ഇവിടെ എന്തുണ്ട്? ഹോളി ഗ്രേസിൽ ഇല്ലാത്തൊരു അക്കാഡമിക് പ്രോഗ്രാം ഇല്ല. ഹോളി ഗ്രേസിൽ എല്ലാ അക്കാഡമിക് പ്രോഗ്രാമും ഉണ്ട്. അപ്പൊ ഇനി
മൂന്ന് ഘട്ടങ്ങളിലായി സമഗ്രമായ മാറ്റങ്ങൾ വിഭാവനം ചെയ്യുന്നതാണ് ഉടമ്പടി. Holy Grace academic director Chandrakanta, general secretary Benny John Ainickal, Jose Kannampilly, Vakkachan, doctor Subramanian, doctor Priyamvada Sarangi എന്നിവർ സംബന്ധിച്ചു.